ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് ആരാധകർ സ്നേഹത്തോടെ ദളപതി എന്ന് വിളിക്കുന്ന വിജയ്. ഒരു സിനിമയിൽ നിന്ന് ഏകദേശം നൂറ് കോടി രൂപ മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ് വിജയ് സമ്പാദിക്കുന്നത്. വിലയേറിയ ആഡംബര കാറുകൾ, കടൽ തീരത്തെ കൊട്ടാര സമാനമായ ആഡംബര വസതി എന്നിങ്ങനെ കണക്കില്ലാത്ത സ്വത്തിന്റെ ഉടമയും കൂടിയാണ് ഇദ്ദേഹം. ഇതുകൂടാതെയാണ് വലിയ ബ്രാൻഡുകളുടെ പരസ്യങ്ങളിൽ നിന്നുള്ള വരുമാനവും. അൻപത് വയസ്സ് പിന്നിട്ടിട്ടും താരത്തിളക്കത്തോടെ നിൽക്കുമ്പോഴാണ് രാഷ്ട്രീയ മോഹം വിജയുടെ മനസ്സിലുദിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകം ആരംഭിച്ചത്. ഒരു ഉഗ്രൻ തമിഴ് സിനിമ കണ്ടതുപോലെയായിരുന്നു വിജയുടെ രാഷ്ട്രീയ പ്രവേശം. എന്നാൽ പിച്ചവെച്ചു നടക്കുമ്പോൾ തന്നെ പാർട്ടി ഇടറി വീഴുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. തമിഴ്നാട്ടിൽ കരൂരിൽ നടന്ന റാലിക്കിടെ മുപ്പത്തിയൻപതോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട ദാരുണമായ സംഭവത്തിന് ശേഷം സിനിമയിലെ രക്ഷകൻ പകച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ ജനം കണ്ടത്. ഈ സംഭവത്തോടെ വിജയ്ക്കെതിരെ വിമർശനവും ശക്തമാവുകയാണ്. വിജയിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. ആഡംബരപൂർണമായ ജീവിതശൈലിയാണ് തമിഴകത്തെ ഈ സൂപ്പർ സ്റ്റാർ നയിക്കുന്നത്. തുപ്പാക്കി, മെർസൽ, മാസ്റ്റർ, ലിയോ തുടങ്ങിയ വമ്പൻ ബ്ലോക്ക് ബസ്റ്ററുകളിലൂടെ വാണിജ്യ സിനിമയിലെ അവിഭാജ്യ ഘടകമാണ് വിജയ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി വാണിജ്യ വിജയം നേടിയ നിരവധി സിനിമകളാണ് വിജയുടെ പേരിലുള്ളത്. ഏതു സിനിമയിറങ്ങിയാലും അത് ഏറ്റെടുക്കുന്ന വിശ്വസ്തരായ ആരാധക വൃന്ദം തന്നെയായിരുന്നു വിജയുടെ വിജയം. സിനിമകളുടെ ഡിജിറ്റൽ, സാറ്റലൈറ്റ്, തിയേറ്റർ അവകാശങ്ങളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ലഭിക്കുന്നത്. Rolls Royce Ghost, B M W X five, Audi A eight, Mini Cooper, Land Rover Range Rover Vogue എന്നിവയുൾപ്പെടെ പ്രീമിയം കാറുകളുടെ വിപുലമായ ശേഖരം തന്നെ വിജയ്ക്കുണ്ട്. ഒപ്പം ചെന്നൈയിലെ കടൽ തീരത്തുള്ള കൊട്ടാര സമാനമായ ആഡംബര വസതി എന്നിങ്ങനെ കരിയറിൽ അദ്ദേഹം നേടിയെടുത്ത ആസ്തികളുടെ മൂല്യം കോടികളാണ്. ദളപതി വിജയ് അവസാനമായി അഭിനയിക്കുന്നത് അദ്ദേഹത്തിന്റെ അറുപത്തിയൊൻപതാമത്തെ ചിത്രമായ ജനനായകനിലാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ, ഗൗതം വാസുദേവ് മേനോൻ, പ്രിയാമണി, നരേൻ, പ്രകാശ് രാജ് എന്നിവരുൾപ്പെടെ നിരവധി മുൻനിര താരങ്ങൾ ഒന്നിക്കുന്നു. കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് നിർമ്മാണം. അടുത്ത വർഷം ജനുവരി ഒൻപതിന് ലോകമെമ്പാടും റിലീസ് ചെയ്യാനാണ് തീരുമാനം. കരൂരിലെ അതിദാരുണമായ സംഭവത്തിന് ശേഷം ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയ വിജയിയാണ് ഇപ്പോൾ ആരാധകരെ സംശയത്തിൽ നിർത്തുന്നത്. സിനിമയിൽ കണ്ട രക്ഷകനല്ലേ യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ ശേഷം വിജയ് എന്ന ചോദ്യമാണ് ആരാധകരിൽ ഉയരുന്നത്.
Subscribe to One India and never miss an update.